Hello friends, welcome back to YouTube channel to to. ഇന്ന് ഒരു ചെറിയ ചെറിയൊരു ബ്ലോഗാ ബ്ലോഗ്. ഒരു നീച്ചക്ക് പല്ല് തേച്ചു കാണിച്ചു തരാം ഇങ്ങനെ പല്ല് തേക്കാന്ന്. ആദ്യം പല്ല് തേക്കണം, എന്നിട്ട് കുളിക്ക് ചെയ്യണം, എന്നിട്ട് തുപ്പണം. തുഫ്. അടുത്ത സ്റ്റെപ്പ് മുഖം കഴുകണം. ലൈക്ക് ചെയ്യാത്തവർ ഇപ്പൊ തന്നെ ചെയ്തോളി. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. തൊഴിൽ വെള്ളം നിറച്ച് ഏതെങ്കിലും ഒരു സൈഡ് നോക്കണം. എന്നിട്ട് ചോറ് ഇങ്ങനെ നോക്കി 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 എന്നിട്ട് ഒറ്റ തൊപ്പില് കണ്ടോ. അങ്ങനെ നിങ്ങളെ പെരയില് പല്ല് തേക്കാത്ത ആരാ കുട്ടികളുണ്ടെങ്കില് ഓൽക്കിത് കാണിച്ചു കൊടുത്തോണ്ടു. അടുത്ത സ്റ്റെപ്പ് മുഖം കേക്കണം, വിശ്വാസം. പൈപ്പ് തുടക്കുക, ഇങ്ങനെ കൈക്ക് വെള്ളം എടുക്കുക, എന്നിട്ട് മുഖത്തേക്കാണ് തേമ്പുക. കഴിഞ്ഞു. ഇത്ര പണി സെറ്റായി. ഇപ്പൊ പല്ല് തേച്ച് കുലുക്ക് തേച്ച് പല്ല് തേച്ച് കുലുക്ക് തേച്ച് പല്ല് തേച്ച് കുലുക്ക് തേച്ച് നമുക്ക് വിശ്വാസം കടത്തണം. രാവിലത്തെ ഫുഡ് എന്താവും ആലോചിച്ചോക്കട്ടെ. ഒരു പുറത്തല്ല. ഓ പൂത്തരി രാത്രി കത്തിച്ചണം. ഇന്ന് പുട്ടാ. നമുക്ക് ആദ്യം നൂൽപുട്ട് തിന്നാം. കരിമ്പുട്ട് നൂലും പുട്ടും. ഗൈസ്, വല്ല പുട്ടുണ്ടാക്കാട്ടോ, ഞാൻ കാണിച്ചു തരാം.
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
പുട്ട് എങ്ങനെ ഉണ്ടാക്കാ പറഞ്ഞു തരാം. ആദ്യം പൊടി എടുക്കുക, പാത്രത്തിക്ക് ഇടുക, പാത്രം എടുക്കുക, വെള്ളം പാരുക, വേറൊരു പാത്രം എടുക്കുക, ഉപ്പിടുക, പൊടിക്ക് പാരുക, കൊയ്ക്കുക, തിന്നുക. പുട്ട് റെഡി. നൂല് പുട്ട്, നൂൽക്ക് ചപ്പാത്തി നൂൽക്കും. നീ ഞാൻ തിന്നട്ടെ. ഉച്ചപ്പോ പാൽ കേക്ക് തിന്നു. ഇഷ്ടാണ്.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും. ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടെ പൊതിഞ്ഞു കിട്ടാ ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ചെന്നോളാം അല്ലേ?
പിന്നെ മഞ്ച്, ഇതൊക്കെ ച ഒരു കാര്യം മറന്നു. സീനു ഇവിടെ ഉണ്ട്. My God, വേഗം പോയി വാതിലടക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ വരുവോള്. ഇച്ചും തരുമോ ചോദിച്ചാണ്ട്. അപ്പൊ ഞാൻ വായിലടച്ചു. നമുക്ക് തിന്നാം.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിലൊരു മജീഷ്യൻ ആണല്ലേ?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നു.
അപ്പൊ ഇന്ന് ഇത്രയുള്ളൂ. വേറെ വീഡിയോ വരുമ്പത്തിന് ബൈ.
ചീ ചീ ചീര നുണി ചീ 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 ചീര നുണി ചീര ചീ.